നമസ്കാരം. ഈ രണ്ടു പേർ ഇങ്ങനെ കമ്പിൽ കെട്ടി പൊതിഞ്ഞ് ചുമന്നുകൊണ്ട് പോകുന്ന ഇത് എന്തെങ്കിലും വസ്തുക്കളോ സാധനമോ ഒന്നുമല്ല, ഇതൊരു മനുഷ്യന്റെ ശരീരമാണ്. കാർത്തിക് എന്ന പേരുള്ള ഒരു വനവാസി ബാലനെ പനി പിടിച്ചതിനാൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗോത്രവർഗ പഞ്ചായത്തായ ഇടുക്കിയിലുള്ള IDAMALAKKUDI എന്ന സ്ഥലത്ത് നടന്ന ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് നടന്ന സംഭവമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഒരുപക്ഷെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല, വാർത്തയാക്കിയിട്ടുണ്ടാവില്ല. അവിടെ നിന്ന് ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂറോളം ഇതേപോലെ നടന്നതിന് ശേഷമാണ് ആദ്യത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിട്ടുള്ള മാങ്കുളത്തേക്ക് എത്തിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ പനി കൂടുതലാണ്. ഈ ബാലനെ അടിമാലിയിലുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് അവർ നിർദ്ദേശിക്കുന്നു. അങ്ങോട്ടേക്ക് പോകുന്ന വഴി ജീപ്പ് പിന്നെ ജീപ്പ് പിടിക്കേണ്ടി വന്നു. അങ്ങോട്ടേക്ക് പോകുന്ന വഴി വണ്ടിയിൽ വെച്ച് തന്നെ ഈ ബാലൻ മരണപ്പെടുന്നു. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം കാര്യങ്ങൾ അവിടെ നടക്കുന്നതാണ്. അവിടുത്തെ വനവാസി സ്ത്രീകൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി വണ്ടിയിൽ വെച്ച് തന്നെ പ്രസവിക്കാറുണ്ട്. അതായത് ഗർഭിണികളായവരെയും മറ്റുവരെയും കൊണ്ടുപോകുമ്പോൾ പ്രസവിക്കാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന നിങ്ങളിൽ പലരും ചിന്തിക്കും, നമ്മുടെ പ്രബുദ്ധ കേരളം, നവോത്ഥാന കേരളം, ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ സർക്കാർ അവിടെ റോഡ് പണിയാത്തത്, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കാത്തത് എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്നവർ ശരിക്കും രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ സത്യസന്ധമായിട്ട് അതിനെ വിശകലനം ചെയ്യണം. ചില സ്ഥലങ്ങൾ, ചില ഇടങ്ങൾ സ്വാഭാവികമായിട്ട് പ്രകൃതിയുടെ ചില ചോലകളും നീരുറവയും അതുപോലെ മലമ്പ്രദേശങ്ങളൊക്കെ ആയിട്ടുള്ള ഇടങ്ങളിൽ ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയൊക്കെ നശിപ്പിച്ചുകൊണ്ട് അതിലെ റോഡൊക്കെ പണിയാൻ പറ്റില്ല. അഥവാ റോഡ് പണിയാൻ പഞ്ചായത്തോ സർക്കാരോ ഒക്കെ മുതിർന്നാൽ തന്നെ പരിസ്ഥിതി സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് അതിന് എതിർപ്പും മറ്റുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇവർ താമസിക്കുന്ന ഇടങ്ങളിലെ ചില പ്രത്യേകതയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ശതമാനം മാത്രമാണ് ഈ വനവാസി ഈ ജനസംഖ്യ. അതായത് നമ്മൾ ഒരു നാലര കോടിയോളം മലയാളികളുണ്ടെങ്കിൽ അത് കേരളത്തിലുള്ളതും പുറത്തുമായിട്ട് മൊത്തം ചേർന്നാലാണ് അത്രയും വരുന്നത്, ഒരുപക്ഷെ കൂടുതലായിരിക്കാം. ഈ ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങൾ കേവലം നാല് ലക്ഷം മാത്രമാണ് ഇവിടെയുള്ളത്. അതായത് നമ്മുടെ ജനസംഖ്യയുടെ ഒരു ശതമാനം മാത്രമാണ് ഇവരുള്ളത്. അവർ താമസിക്കുന്ന ഇടവും വളരെ ചുരുക്കമാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. എന്നിട്ട് പോലും ഈ വികസിത കേരളത്തിൽ നമ്മൾ അങ്ങനെയാണല്ലോ പറയുന്നത്, ഇവിടെ ഗ്രാമങ്ങളും ഇവിടെ നഗരങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലായിടത്തും റോഡുണ്ട്, റോഡ് കണക്ടിവിറ്റി ഉണ്ട്, ആളുകൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഉള്ളവരെന്നോ ഇല്ലാത്തവരെന്നോ തമ്മിലുള്ള വ്യത്യാസമല്ല നഗരത്തിലുള്ളവരും ഗ്രാമത്തിലുള്ളവരും തമ്മിൽ. അതായത് നഗരവും ഗ്രാമവും എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഉള്ളൊരു സ്ഥലമാണ് കേരളം പോലെ ഒരു സംസ്ഥാനം. പക്ഷെ ഇവിടെ ഇതേപോലെ ഒരു കൂട്ടർ താമസിക്കുന്നുണ്ട്. അത് വളരെ തുലവും തുച്ഛമാണ്, ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. അവരുടെ താമസിക്കുന്ന ഇടങ്ങളും വളരെ കുറവാണ്. എന്നിട്ടും നമുക്ക് അവിടെ മെച്ചപ്പെട്ട താമസ സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഗതാഗത സംവിധാനങ്ങളോ ഒന്നും ഒരുക്കാൻ പറ്റുന്നില്ല, പറ്റാറുമില്ല. പറ്റാൻ അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കത്തുമില്ല. കാരണം അതങ്ങനെയാണ്, അതിനാരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. ഇനിയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമുക്ക് കേവലം ഒരു ശതമാനമാണ് ഉള്ളതെങ്കിൽ പതിനാല് ശതമാനവും ഇരുപത് ശതമാനവും മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഇതുപോലെ വനവാസി ആ ജനസംഖ്യയും അതേപോലെ തന്നെ അതുപോലുള്ള ഏരിയയുമുള്ള അവ- അവരുടെ ആവാസ വ്യവസ്ഥയും ഒക്കെ ഉള്ള മറ്റ് നിരവധി സംസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ മുപ്പത്തഞ്ച് ശതമാനം ശതമാനമാണ് അവിടുത്തെ ആദിവാസി ജനസംഖ്യ. ഗുജറാത്തിൽ ഇരുപത് ശതമാനമാണ്, ഉത്തർപ്രദേശിൽ പതിനാല് ശതമാനമാണ്. ഇനി മധ്യപ്രദേശോ രാജസ്ഥാനോ അതുപോലെ ഓരോ സംസ്ഥാനങ്ങൾ എടുത്താലും കേരളത്തെക്കാൾ എത്രയോ പതിമടങ്ങാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു വർഷത്തിൽ തന്നെ ഇത്തരം കാഴ്ചകൾ നിരവധി തവണ ഒരുപക്ഷെ അവിടെയുള്ള ആളുകൾ കണ്ടേക്കാം. അതിൽ ചിലതൊക്കെ നമ്മുടെ ഇവിടെയും വൈറലാവും. നമ്മുടെ ഇടുക്കിയിലേക്ക് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ സത്യം അറിയാമായിട്ടും ഇത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അത് വേ- മറ്റൊരു തരത്തിൽ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കും. മോദിയുടെ കുറ്റമായിട്ട് അവതരിപ്പിക്കും, ആ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കുറ്റമായിട്ട് അവതരിപ്പിക്കും. കേവലം ഒരു ശതമാനം മാത്രമുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം കാഴ്ചകൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നു. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല, അവിടേക്ക് എന്തുകൊണ്ട് റോഡ് സർക്കാരിന് വെട്ടിക്കൂടാ, അല്ലെങ്കിൽ റോഡ് പണിതുകൂടാ, കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഗതാഗത സംവിധാനം ഒരുക്കിക്കൂടെ എന്നൊക്കെ ചിന്തിക്കും. അത് സാധ്യമല്ല എന്നാണ് അതിന്റെ ഉത്തരം. കാര്യം ഇത്തരം ആളുകളിൽ ചിലർ താമസിക്കുന്നത് അതുപോലുള്ള ഇടങ്ങളിലാണ്. അവിടേക്ക് ഈ റോഡോ അല്ലെങ്കിൽ പാലമോ ഒന്നും പണിതുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മാർഗത്തിലൂടെ തന്നെയാണ് അവർ ഇപ്പോഴാണ് ഈ ആധുനിക ആ, വൈദ്യശാസ്ത്രത്തിലേക്ക് ഇതുപോലെ നമ്മളൊക്കെ പോകുന്ന രീതിയിലുള്ള ആശുപത്രിയിലേക്കും മറ്റുമൊക്കെ ആ, സമീപിച്ചു തുടങ്ങിയത്. മുൻപ് അവർ അവരുടേതായിട്ടുള്ള രീതി തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അവരുടെ അവിടെ നടക്കുന്ന ജന്മമോ മരണമോ ഒന്നും പുറംലോകം പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ, പുറം ലോകവുമായിട്ട് ബന്ധമായി നമ്മൾ ആ, ഒരാളായിട്ട് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ആളുകളായിട്ട് തന്നെ അവർ ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് കേരളത്തിൽ മാത്രമല്ല മറ്റു പലയിടത്തും. അപ്പോഴാണ് ഇത്തരം കാഴ്ചകൾ നമുക്ക് കൂടുതൽ കാണേണ്ടി വരുന്ന കാണാൻ കാണുന്നത്, ഇത്തരം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് കേരളത്തിൽ മാത്രമല്ല മറ്റു പല സംസ്ഥാനത്തിലും നടക്കുന്നതാണ്. ഇപ്പം പുറത്തുള്ള സ- സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് കുറ്റം പറയുമ്പോൾ നമുക്ക് വെറും കേവലം ഒരു ശതമാനം മാത്രമുള്ള ഇടത്തിൽ ഇത്തരം സംഭവം നടക്കുന്നുണ്ടെന്ന് ചിന്തിക്കണം. എന്നിട്ട് ആ യാഥാർത്ഥ്യം വെച്ചിട്ട് വേണം മറ്റുള്ളവരുടെ നേരെ നമ്മൾ വിരൽ ചൂണ്ടാൻ. ഉത്തർപ്രദേശിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നുമൊക്കെ ഇടയ്ക്ക് ഇതേപോലുള്ള വാർത്തയും ചിത്രങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ചിന്തിക്കണം. വെറും ഒരു ശതമാനം മാത്രമുള്ള നമ്മുടെ കേരളത്തിൽ പോലും ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരുമ്പോൾ കേരളത്തിന്റെ എത്രയോ മടങ്ങ് പതിനാല് ശതമാനവും ഇരുപത് ശതമാനവും മുപ്പത്തഞ്ച് ശതമാനവും ഒക്കെയാണ് അവിടെ ആദിവാസി മേഖലകളും ജനസംഖ്യയും. അപ്പോൾ അവിടുത്തെ അവിടെ ഇതുപോലുള്ള കാഴ്ചകൾ ഒരുപക്ഷെ പതിവ് തന്നെയായിരിക്കും. അതിന് ഭരണകൂടങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഈ ഈ പ്രബുദ്ധ നവോത്ഥാന കേരളത്തിൽ പോലും നമുക്കത് സാധ്യമല്ല എന്നിരിക്കെ ഇതിലെത്രയോ ഇരട്ടിയുള്ള സംസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം?